സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വീടും പരിസരമൊക്കെ പച്ചക്കറികൾ കൊണ്ടും ചെടികൾ കൊണ്ടും അലങ്കാര മത്സ്യം കൊണ്ടൊക്കെ അലങ്കരിച്ച് മനസ്സിനും ശരീരത്തിനുമൊക്കെ ഇവിടെ വരുന്ന അതിഥികൾക്കൊക്കെ എന്താ പറയുക സന്തോഷം പകരുന്നൊരു നല്ലൊരു അന്തരീക്ഷത്തിലേക്കാണ് അങ്ങനെ ചെയ്യുന്നൊരു ഒരു കൃഷി ഉദ്യോഗസ്ഥനെ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ എല്ലാവരെയും Haritha Keralam News സ്വാഗതം ചെയ്യുന്നു.
എൻ്റെ പേര് ബീന. ഞാൻ കൃഷി വകുപ്പിൽ ജോലി ചെയ്യുന്നു. ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, രാവിലെ എനിക്ക് ഒമ്പത് മണിയാകുമ്പോഴേക്കാണ് ശരിക്കും ഓഫീസിലേക്ക് പോകേണ്ടത്. ഒരു ആറര ആകുമ്പോഴേക്ക് ഞാൻ തിരിച്ചെത്തുകയും ചെയ്യും. അതിന് ശേഷമുള്ള സമയത്ത് നമുക്കൊരു അരമണിക്കൂറൊക്കെ നമ്മുടെ കുടുംബത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി മാറ്റി വെച്ചാൽ നമ്മുടെ കൃഷി കുറച്ച് ഞാനിവിടെ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഓർണമെൻ്റൽ പ്ലാന്റ്സ് ഉണ്ട്, ഓർണമെൻ്റൽ ഫിഷ് ഉണ്ട്, അതുപോലെ തന്നെ പച്ചക്കറി എല്ലാ ഐറ്റവും മല്ലി പുതിന മുതൽ എല്ലാ സാധനങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വേറൊന്നുമല്ല, നമ്മുടെ എൻ്റെ ഈ കുടുംബത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടിയും അതുപോ അതുവഴി പുറത്തുള്ള എൻ്റെ അയൽവാസികൾക്കും കൊടുക്കാൻ കഴിയുന്നുണ്ട്. ബാക്കി പിന്നെ പുറത്തേക്കൊരു ജനങ്ങൾക്കൊരു മെസ്സേജ് കൊടുക്കാൻ എന്നെ ഞാനൊരു കൃഷി ഉദ്യോഗസ്ഥ എന്ന നിലയിൽ എനിക്ക് കഴിയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ പച്ചക്കറിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു തൈ നട്ട് ഒരു മാസം, ശരിക്കും ഞാനിവിടെ ഈ ചുറ്റും കാണുന്ന ചെടികളൊക്കെ തന്നെ ഒരു മാസം അതിൽ കൂടുതലൊന്നും സമയം എടുത്തിട്ടില്ല. കാരണം നമ്മൾ പ്രോട്രേയിൽ തയ്യാറാക്കിയിട്ടുള്ള തൈകൾ വെച്ച് പിടിപ്പിച്ച് നമ്മുടെ കിച്ചണിലേക്കുള്ള ആവശ്യത്തിന് തീന്മേശയിലേക്ക് എത്തിക്കുന്നതിന് ഒരു മാസത്തെ സമയമേ നമുക്ക് ശരിക്കും ആവശ്യമുള്ളൂ. അത് ശരിക്കും പ്ലാൻ ചെയ്ത് ഓരോ ദിവസവും പത്ത് തൈകൾ വീതം എന്തെങ്കിലും നട്ടു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്കും അതിനുശേഷം പുറത്തേക്ക് നമുക്കൊരു അധിക വരുമാനം എന്നുള്ള നിലയിലും, ഇപ്പോൾ ഇവിടെ എനിക്ക് എൻ്റെ മോൾ ഉൾപ്പെടെ എൻ്റെ കൂട്ടത്തിൽ കൂടുന്നു, ഹസ്ബൻഡ് കുട്ടികളൊക്കെ കൂടുന്നതുകൊണ്ട് ഞങ്ങൾക്കിത് ഒരു അധിക വരുമാനമായിട്ട് പുറത്തേക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ട്. ഓർണമെൻ്റൽ പ്ലാന്റ്സ് ആണെങ്കിലും ഓർണമെൻ്റൽ ഫിഷ് ആണെങ്കിലും അതുപോലെ കൂൺ കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെയെല്ലാം നമുക്കൊരു വീട്ടിൽ ചെയ്യാൻ കഴിയും. ശരിക്കും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊരു കാര്യം നമ്മുടെ ഒരു സൈഡായിട്ട് ഒരു അരമണിക്കൂർ ജീവിതത്തിൽ എല്ലാ ദിവസവും മാറ്റി വെച്ചാൽ നമുക്ക് ഇത്രയും നല്ല ആരോഗ്യം, അതായത് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ട്, അസുഖം വന്നിട്ടല്ല ചികിത്സിക്കേണ്ടത്, നമ്മുടെ സമൂഹത്തിൻ്റെ ആരോഗ്യം ഓരോ കുടുംബിനികളുടെയും കയ്യിലാണെന്ന്. ആ ഒരു മെസ്സേജാണ് ഞാൻ ഇതിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. എല്ലാ ഹസ്ബൻഡ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അതുപോലെ തന്നെ മോളിപ്പം സി എക്ക് പഠിക്കുന്നു. അവൾ എന്നെ കൂടെ സഹായിക്കുന്നുണ്ട്. സി എക്ക് പഠിക്കുന്ന ഒരുപാട് തിരക്കുണ്ട്, എന്നാൽ പോലും ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടാണ് അവൾ എൻ്റെ കൂടെ കൂടാൻ തുടങ്ങിയത്. എന്നാലും അവളും ഇപ്പോൾ ഒരു പുതിയ ജനറേഷൻ ഒരു സന്ദേശം കൊടുക്കുന്ന രീതിയിൽ എൻ്റെ ഒപ്പം വളർന്നു കഴിഞ്ഞു. അവൾ സംസാരിക്കും.
ഞാൻ എനിക്ക് ആദ്യം ഇതിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ കൺമുമ്പിൽ തന്നെ നമുക്ക് കഴിക്കാനുള്ള ആഹാരം വളർന്ന് നമുക്കത് ഹാർവെസ്റ്റ് ചെയ്ത് കഴിക്കാൻ പറ്റുമ്പോൾ അത് വേറെ തന്നെ ഒരു ഫീലാണ്. അപ്പോൾ അമ്മ ഇതിങ്ങനെ ഉണ്ടാക്കി തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് വളരെ താല്പര്യം ഉണ്ടായി തുടങ്ങിയത്. കുറച്ച് സമയം രാവിലെ നനയ്ക്കാനും അതുപോലെ തന്നെ വൈകുന്നേരവും പഠിച്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം നനയ്ക്കുക, അതിന് കുറച്ച് വളമൊക്കെ കൊടുക്കുക, നമ്മുടെ കൺമുമ്പിൽ തന്നെ ഇങ്ങനെ ഈ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായി വരുമ്പോൾ അത് വളരെയേറെ സന്തോഷം തന്നെയാണ്. അപ്പം അങ്ങനെയാണ് എനിക്കിതിൽ വലിയ താല്പര്യം തുടങ്ങി തോന്നി തുടങ്ങിയത്. എൻ്റെ സമപ്രായക്കാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് എന്തായാലും ഫുഡ് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ നമ്മൾ ഫുഡ് കഴിക്കുന്ന കഴിക്കുമ്പം കുറച്ച് നല്ല ആരോഗ്യത്തോടെയുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ നമുക്ക് തന്നെ ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടാക്കുക. വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിലും നമുക്കത് ഇഷ്ടപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് വലിയ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പറ്റില്ല, ഇത് വലിയൊരു കാര്യമാണ് എന്ന് വിചാരിച്ചിട്ടാണ് കുറേ പേര് ഇത് ചെയ്യാതിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഭയങ്കര നല്ല രസമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യമാണ് ഈ നമുക്ക് നമുക്ക് തന്നെ ആവശ്യമുള്ള, ഇപ്പം നമ്മൾ കുക്ക് ചെയ്യാൻ പോവുകയാണെങ്കിലും നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ തന്നെ പോയിട്ട് ഹാർവെസ്റ്റ് ചെയ്ത് നമ്മൾ തന്നെ അത് എടുത്ത് കുക്ക് ചെയ്യുമ്പം അത് ടോട്ടലി ഡിഫറെൻറ്റ് ഫീലാണ് നമുക്ക് വരിക. അപ്പം ജസ്റ്റ് ഒന്ന് കുറച്ച് വളരെ തുടക്കത്തിൽ ജസ്റ്റ് ഒന്ന് അത് പ്ലാൻ ചെയ്യുക, പിന്നെ എന്നും കുറച്ച് നേരം എടുത്ത് അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ വളരെ നന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് എന്തായാലും. അപ്പം എൻ്റെ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഇത് ചെറിയ രീതിയിലെങ്കിലും തുടങ്ങുക, അത് നമുക്ക് മനസ്സിലായി കഴിയുമ്പോൾ നമുക്കത് നന്നായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
മുപ്പതോളം വെറൈറ്റി പച്ചക്കറിയാണ് എൻ്റെ മുറ്റത്ത് ഞാൻ ഒരുക്കിയിരിക്കുന്നത്. അതിൽ ഇപ്പോൾ ബജ്ജിമുളകുണ്ട്, കോളിഫ്ലവർ, ഇപ്പം വിൻ്റർ സീസൺ ആയതുകൊണ്ട് കോളിഫ്ലവർ, ക്യാബേജ്, അങ്ങനെയുള്ള വെറൈറ്റീസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിയില എല്ലാവർക്കും ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടെന്ന് പറയുന്ന സാധനമാണ്. ഏകദേശം ഒരു പത്തോ ഇരുപതോ ദിവസം കൊണ്ട് നമുക്ക് നമ്മളൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന എത്രയോ വിഷാംശമുള്ള സാധനങ്ങൾ, ഉറപ്പുള്ള സാധനമാണ് മല്ലിച്ചപ്പൊക്കെ. അതൊക്കെ നമുക്ക് എത്ര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഒരു പത്തോളം ഇനം ചീരകളാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മുടെ സാധാരണ കാണുന്ന ചുവപ്പ് ചീര, പച്ചച്ചീര, പട്ടുചീര, വ്ളാത്താങ്കര ചീര, പാൽച്ചീര, ചീരച്ചേമ്പ്, വള്ളിച്ചീര, അങ്ങനെ പലതരത്തിലുള്ള ചീരകളാണ്. അപ്പോൾ ഇതിവിടെ അലങ്കാര സ- ആ, അലങ്കാര മത്സ്യമാണ്. അതിൽ നമുക്ക് ഇവിടെ കോഴിക്കാർപ്പാണ് കൂടുതലുള്ളത്. അതിൽ കുഞ്ഞുങ്ങൾ വിരിയുന്നുണ്ട്. ആം, അതൊരു വരുമാന മാർഗമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതിൽ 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 അപ്പുറമായിട്ട് രാവിലെ എണീറ്റ് വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. അലങ്കാര സസ്യങ്ങളുടെ ഒരു ശേഖരം കാണാം. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഓരോ ദിവസവും നമുക്ക് അത്യാവശ്യം ആ, ഓരോ ഡെക്കറേഷൻ പർപ്പസിനോ അല്ലെങ്കിൽ പരിപാടികൾക്കൊക്കെ ആയിട്ട് ഓരോരുത്തർ ആവശ്യക്കാർ ചോദിച്ചു വരുന്ന ഒരു രീതിയിലേക്ക് ഞാനത് വളർത്തിയെടുത്തിട്ടുണ്ട്. അതൊരധിക വരുമാനത്തിന് വേണ്ടിയിട്ട് ചെയ്യുകയാണ്.
അപ്പോൾ പച്ചക്കറികൾ കൊണ്ടും ചെടികൾ കൊണ്ടും അലങ്കരിച്ച ഈ മനോഹരമായ ദൃശ്യം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെയെങ്കിലും ചെറിയ രീതിയിലെങ്കിലും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.